ഒരു മ്ലേച്ഛത, പൊതുവെ ഒരു ഹീനത എല്ലാ വീടുകളെയും ബാധിക്കുക.
ഉം.
അത് എന്തുകൊണ്ടെന്നുള്ളൊരു വലിയൊരു റിസർച്ചിൻ്റെ വിഷയമാണത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? ഇപ്പോൾ ഗ്രഹനിലവശാലുള്ള ഫലമാണോ, നക്ഷത്രവശാലുള്ള ഫലമാണോ? അധാർമികത ശരിക്കും വിളയാടുകയാണ് വീടുകളിലെല്ലാം, ജനത്തിൻ്റെ മനസ്സുകളിലെല്ലാം.
ഉം.
എല്ലാവരും മണി മേക്കിംഗ് ഫോക്കസ് ചെയ്തിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പണം മാത്രം മതി, പിന്നെ ആഡംബരവും. അപ്പോൾ അവിടെ എല്ലാം എത്തിക്സ് വിട്ടുള്ള ഒരു കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
സഞ്ജയൻ സർ, സർ ഇപ്പോൾ ഒരു ഇരുപത്താറ് വർഷമായിട്ട് ഈ മേഖലയിലുള്ള ആളാണ്. കൺസൾട്ടേഷൻ ഒത്തിരി എടുക്കുന്നുണ്ട്. അപ്പോൾ സാറിന് ഈ ഇടയായിട്ട് ഏറ്റവും കൂടുതൽ കേൾക്കേണ്ടി വന്നിട്ടുള്ള ആളുകൾ സാറിനെ സമീപിച്ചിട്ടുള്ളത് എന്ത് പ്രശ്നം പറഞ്ഞിട്ടാണ്?
ഇപ്പോഴേറ്റവും കൂടുതൽ വരുന്നത് ഈ പുതിയ തലമുറയുടെ പ്രശ്നങ്ങളാണ്. വീടുകളിലെല്ലാം തന്നെ പുതിയ തലമുറ വലിയ പ്രശ്നങ്ങളിലേക്ക് പോവുക. അതിന് കുറച്ചൊരു ഗുണമുണ്ടായിട്ടുണ്ട്. ഈ മാതാപിതാക്കളുടെ ഇന്നത്തെ യുവതി യുവാക്കളാണല്ലോ ഇപ്പോഴത്തെ പുതിയ തലമുറയുടെയൊക്കെ മാതാപിതാക്കൾ. അവർക്കൊക്കെ വരാവുന്ന ഈ സ്വഭാവ ദൂഷ്യങ്ങളും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഒരു വിരാമമായിട്ടുണ്ട്. പിള്ളേർ കിടന്ന് തകർക്കുക.
ഉം.
ശരിക്കും ഒരു ഇരുപത്തിയഞ്ച് വയസ്സ് അല്ലെങ്കിൽ ഒരു മുപ്പത് വയസ്സിന് താഴെയുള്ളവർ, ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ളവരൊക്കെ വീടുകളിൽ പൊടി പൂരമാണ്, വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, സർവനാശം വരുത്തിക്കൊണ്ടിരിക്കുക. പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ്. ഓരോരുത്തരെ വീടുകളിൽ വിളിച്ചുകൊണ്ട് വരുന്നു.
ഉം.
മാതാപിതാക്കളില്ലാത്ത സമയത്ത് കാമുകരെ ഒക്കെ വിളിച്ചുകൊണ്ട് വന്നിട്ട് കഥ കഥ അടയ്ക്കുന്നു. പിന്നെ അവരുടെ ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് അത് സാധിച്ചു തരണമെന്ന് പറഞ്ഞ് വീടെല്ലാം തല്ലി തകർക്കുന്നു. പിന്നെ മദ്യപിക്കാൻ കാശ് ചോദിക്കുന്നു. ഇങ്ങനെ എന്തെല്ലാം അനീതിപരമായ കാര്യങ്ങളുണ്ടോ അതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പുതിയ തലമുറ.
ക്ഷമയില്ലാത്തൊരു തലമുറ.
ക്ഷമയല്ല, എല്ലാ കുഴപ്പങ്ങളും വരുത്തി വയ്ക്കുന്നതായിട്ടാണ് കാണുന്നത്. എൻ്റെ അടുക്ക വരുന്ന വിഷയമാണ് പറഞ്ഞത്, എല്ലാവരെയും പറയേണ്ടതില്ല.
ഉം.
ജ്യോത്സ്യനെ തിരക്കി വരുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരും അല്ലല്ലോ, കുറഞ്ഞൊരു പക്ഷം എൻ്റെ അടുക്കലേക്ക് കൂടി വരുന്നുണ്ട്.
ഉം.
ഇപ്പം ഈ അടുത്ത ഒരു ആറേഴ് മാസമായിട്ട് ഒരു വർഷത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ വരികയാണ്. ഇപ്പം കഴിഞ്ഞ മാസത്തിലൊക്കെ വന്നിരിക്കുന്ന പ്രശ്നങ്ങൾ ഏറ്റവും അത് തന്നെയാണ്.
ഉം.
പിള്ളേർ എന്ത് ചെയ്യും? രാത്രി ഉറക്കമില്ല പലർക്കും. ഇവർ കൊല്ലുമോ എന്നുള്ള ഭയമുണ്ട്. കൊല്ലാൻ തുടങ്ങുന്നു,
ഉം.
കൊല്ലാൻ തുടങ്ങുന്നവരുണ്ട്. വീട്ടിലെ എല്ലാ സാമഗ്രികളും അടിച്ച് തകർക്കുന്നു, കൊല്ലാൻ തുടങ്ങുന്നു. ഇപ്പോൾ ഒരു ശനിബാധ എല്ലാവർക്കും പൊതുവേ ഉണ്ട്. അപ്പം ഈ ശനിയെ കൊണ്ടായി നികൃഷ്ടതയൊക്കെ പൊതുവെ ബാഹ്യ ജീവിതത്തിലേ പറയുന്നത്.
ഉം.
രാഹുകേതുക്കളെ കൊണ്ടും പറയും, ഒരു പരിധിവരെ ചൊവ്വയെ കൊണ്ട് പറയാറുണ്ട്. ഇവർക്കൊക്കെ ചന്ദ്രൻ്റെ യോഗം വന്നാൽ പറയാറുണ്ട്.
ഉം.
ശനി മോക്ഷകാരകനാണെന്നുള്ള വീഡിയോ നമ്മൾ ചെയ്തതാണ് ഇതിനു മുമ്പ്, അത് മറ്റൊരു വശം. എങ്കിലും ഒരു മ്ലേച്ഛത പൊതുവെ ഒരു ഹീനത എല്ലാ വീടുകളെയും ബാധിക്കുക.
ഉം.
അത് എന്തുകൊണ്ടെന്നുള്ളൊരു വലിയൊരു റിസർച്ചിൻ്റെ വിഷയമാണത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? ഇപ്പോൾ ഗ്രഹനിലവശാലുള്ള ഫലമാണോ, നക്ഷത്രവശാലുള്ള ഫലമാണോ, അതോ ഈ ചാരവശാൽ ഗ്രഹങ്ങൾ മാറുന്നതിൻ്റെയുള്ള ഫലത്താലാണോ, ഇങ്ങനെയുള്ള എന്നൊക്കെയുള്ളതിന് അതീതമാണ് ആ വിഷയം വരുന്നത്. എന്ന് വെച്ചാൽ നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു നൈരന്തര്യം എന്ന് നോക്കുമ്പോൾ അധാർമികത ശരിക്കും വിളയാടുകയാണ് വീടുകളിലെല്ലാം, ജനത്തിൻ്റെ മനസ്സുകളിലെല്ലാം. എല്ലാവരും മണി മേക്കിംഗ് ഫോക്കസ് ചെയ്തിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. പണം മാത്രം മതി, പിന്നെ ആഡംബരവും. അപ്പോൾ അവിടെ എല്ലാം എത്തിക്സ് വിട്ടുള്ള ഒരു കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു സാമൂഹ്യമായ ഒരു വലിയ വിപത്തിലേക്കുള്ള യാത്രയാണ്. ഇതിനിടയിൽ കുട്ടികൾക്ക് നന്മ പറഞ്ഞു കൊടുക്കാൻ മാതാപിതാക്കൾക്ക് കഴിയുന്നില്ല. അത് ചെയ്യേണ്ട അധ്യാപകർക്ക് പോലും സാധിക്കുന്നില്ല. എല്ലാവരും റൂട്ട് മാറി മാറി ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടികളാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സമൂഹത്തിന് വലിയൊരു അധപ്പതനമാണ് വരുന്നത്. ഇതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനുള്ള പരിഹാരങ്ങളൊക്കെ പറയുമ്പോൾ തന്നെ എത്രമാത്രം ഫലപ്രദമാകുന്നു എന്നൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്നുള്ള ഒരു കാര്യം ശ്രദ്ധിക്കുമ്പോൾ ഈ മാതാപിതാക്കളുടെ ഗ്രഹനില എടുത്തിട്ടാണ് അവിടെ ഒരു പഠനം നട നടത്തേണ്ടത്. നമ്മൾ ഈ അഞ്ചാം ഭാവം കൊണ്ടും ഒമ്പതാം ഭാവം കൊണ്ടും സന്താനങ്ങളെയൊക്കെ ചിന്തിക്കേണ്ട കാര്യങ്ങൾ വ്യാഴത്തെ കൊണ്ടും എത്രമാത്രം ഉണ്ടെന്നുള്ള ചിന്തിച്ചിട്ടാണ് ഈ പരിഹാരങ്ങളൊക്കെ ചെയ്യിക്കേണ്ടത്. ഇപ്പം സന്താനകാരകനാകുന്ന വ്യാഴം, അഞ്ച് ഒമ്പത് ഭാവങ്ങൾ ഇവയെല്ലാം ചിന്തിച്ച്, രാശികളെല്ലാം ചിന്തിച്ച്, അവിടെ നിൽക്കുന്ന ഗ്രഹങ്ങൾ, ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങൾ ഇവയെല്ലാം നോക്കിയിട്ട് ഒക്കെ വേണം കുട്ടികളുടെ ഗ്രഹനിലയൊക്കെ എടുത്ത് പരിശോധിക്കേണ്ടത്. എങ്കിലേ ഒരു ആത്യന്തികമായ പരിഹാരമാവുന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ വിഷ്ണുവിന് പോയി ഭജനം നടത്തിക്കോളൂ, വഴിപാട് നടത്തിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ വിടാം. അങ്ങനെ വിടുന്നവരും കാണാം. പക്ഷേ അതല്ല, സന്താനങ്ങളെ കൊണ്ട് ദുരിതം ഉണ്ടാകാൻ മാതാപിതാക്കളുടെ ഗ്രഹനിലയിൽ സാധ്യത ഉണ്ടായിരിക്കും. അത് ഏത് കാലത്തായിരിക്കും എന്നുള്ളത് നോക്കണം. അതപ്പോൾ ഈ കാലയളവ് തന്നെയാണോ അത്, അത് നമ്മൾ നോക്കണം. അതെടുത്തിട്ട് അതിന് ശേഷം സമയമെടുക്കുന്ന കാര്യമാണ്. നമ്മൾ ശീഘ്രം ഇവരെ പറഞ്ഞു വിടാനൊന്നും നോക്കുകയില്ല. എങ്കിലും നമുക്കൊരു സൂക്ഷ്മമായിട്ടുള്ളത് ജനവും വരുന്ന ജനവും അത് മാനിക്കുകയും വേണം. ഇത്രയും സൂക്ഷ്മമായിട്ട് നമ്മളെ രക്ഷപ്പെടുത്താൻ ജ്യോതിഷി ശ്രമിക്കുന്നു എന്നുള്ള കാര്യം ജനവും, അത് പല അർത്ഥമുണ്ട് ഞാൻ ആ പറഞ്ഞതിന്, മാനിക്കുകയും വേണം.
മനസ്സിലായി.
വെറുതെ നമ്മൾ ഒരു ഡാം ഡൂം പരിപാടിയല്ല. വളരെ വേഗം ഗൗരവത്തിലെടുക്കേണ്ട, വളരെ വേഗം ചെയ്തിട്ട് പോകാൻ ഒക്കുന്ന കാര്യമല്ല പലപ്പോഴും അതൊന്നും.
അപ്പോൾ ഇപ്പോൾ സർ ഇപ്പോൾ ഇത്ര വർഷമായി ഈ ഫീൽഡിൽ. അപ്പോൾ ഈ ഒരു മേഖലയിൽ നിങ്ങളുടെ ജ്യോതിഷം നോക്കുന്ന രീതി, രാശി, ഇതിൻ്റെയൊക്കെ കാര്യങ്ങളിൽ ഇപ്പോൾ ഒത്തിരി കാലമായില്ലേ ഒരേ രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിലെന്തെങ്കിലും മാറ്റം വരണം അല്ലെങ്കിൽ വരുത്തണം എന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഉത്തരേന്ത്യൻ ജ്യോതിഷ ശൈലി, ഇവിടുത്തെ ജ്യോതിഷ ശൈലി, പല ഗ്രഹങ്ങളെ അപഗ്രഥിക്കുന്ന ശൈലി ഒത്തിരി വ്യത്യാസമുണ്ട്. പതിനെട്ട് ഹോരാശാസ്ത്രങ്ങളുണ്ടായിരുന്നു. അതിൽ ഇപ്പം ചില ഹോര, ഇപ്പം കേരളത്തിലാണെങ്കിൽ ഇപ്പോഴും നോക്കുമ്പോൾ വരാഹമിഹിരൻ്റെ ഹോരയാണ് ഉപയോഗിക്കുന്നത്. പരാശര ഹോരയുണ്ട് ഒരുപാട്. പിന്നെ ബി വി രാമൻ സാറിൻ്റെ കുറേ തിയറികളുണ്ട് വടക്കേ, നമ്മൾ ബാംഗ്ലൂർ ബേസ് ചെയ്തുമൊക്കെ. അതൊക്കെ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ പഠിക്കണം. ഒത്തിരി കാര്യങ്ങൾ വെച്ചിട്ട് ഒരുപാട് തിസീസ് ചെയ്തു വെച്ചിരിക്കുന്നവരുടെയൊക്കെ നോക്കണം. പുസ്തക പഠനത്തിനേക്കാൾ ഉപരി നമ്മൾ കുറേ ശ്ലോകങ്ങൾ പഠിച്ചു അതുകൊണ്ട് മാത്രം നമ്മളിങ്ങനെ പറഞ്ഞു എന്നുള്ളതിനേക്കാൾ ഉപരി അവിടെ നമ്മൾ വലിയൊരു കലാകാരനെ പോലെ അവതരിപ്പിച്ചെന്നിരിക്കാം. ജനത്തിന് പ്രയോജനം ചെയ്യണ്ടേ?
പ്രഡിക്ഷൻ സൂക്ഷ്മമാകണ്ടേ? ഭഗവാനെ എൻ്റെ പ്രഡിക്ഷൻ സൂക്ഷ്മമായിരിക്കണേ എന്നൊരു പ്രാർത്ഥനയോടുകൂടി വേണം നമ്മളിരിക്കാൻ. അതിനുവേണ്ടി എന്ത് ത്യാഗവും സഹിക്കണം നമ്മൾ. പിന്നെ ഗ്രീക്ക് അസ്ട്രോളജി കുറേ നോക്കണം, അതിൻ്റെയൊക്കെ വശങ്ങൾ നമ്മൾക്ക് അപ്ഡേഷൻ ഒത്തിരി വരുത്തിക്കൊണ്ടിരിക്കണം.
ഉം.
ഞാനങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്, അല്ലാതെ അത് പറഞ്ഞുകൊണ്ട് അങ്ങനെ തന്നെ എന്നല്ല. പ്രകൃതിയിൽ തന്നെ എവല്യൂഷൻ വന്നുകൊണ്ടിരിക്കുക, പരിണാമം സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ പരിണാമം സംഭവിക്കുന്ന അതിപ്പം ഒന്ന് ശകലം പറഞ്ഞിട്ട് ഞാനിതിലേക്ക് പറയാം. പരിണാമം സംഭവിക്കുക എന്നുള്ളത് നോക്കിയാൽ ഇപ്പം ഈ കുടുക്കമുലി എന്ന് പറയുന്നൊരു ചെടിയുണ്ട്, വലിയ ഘ്രാണം അതിന്,
ഉം, ഉം.
ഈ വിഷത്തിനൊക്കെ അരച്ചിടുന്നത്,
മനസ്സിലായി മനസ്സിലായി.
പാമ്പ് കടിച്ചാലൊക്കെ അരച്ചിടും, പഴുകാലിയൊക്കെ കടിച്ചാൽ അരച്ചിടും. കുടുക്കമുലിയുടെ പഴയ ഗന്ധം മാറി. നമ്മളൊരു ഒരു അമ്പത് വാരെ അകലെ നിന്നുകൊണ്ട് കുടുക്കമുലി ഇങ്ങനെ ആരെങ്കിലും ഒന്ന് ഞെരടിയാൽ നമുക്ക് മണം അറിയാമായിരുന്നു, ഇപ്പോൾ അറിയില്ല. ഗന്ധരാജൻ പൂ വളരെ വലിപ്പമുണ്ടായിരുന്നു, ഇപ്പം ചുരുങ്ങി ചുരുങ്ങി വളരെ ചെറുതായി, മണമേ ഇല്ല.
ഉം, അതെ.
മറ്റേ ഗന്ധരാജൻ പൂ എവിടെയെങ്കിലും പൂത്ത് നിന്നാൽ വളരെ മണമാണ്, അത് മാറി.
ഭയങ്കര മണമായിരിക്കും.
ആടലോടകം, ഈ വൈദ്യവുമായിട്ട് ഒത്തിരി ബന്ധമുള്ളതും കൊണ്ട് കൂടിയാണ് ഇതെല്ലാം എനിക്കറിയാൻ സാധിക്കുന്നത്.
ഉം.
അതും ഞാൻ ചെയ്യുന്നുണ്ട് ഇതിനോടൊപ്പം. അപ്പം ആടലോടകം ത്തിൻ്റെ കയ്പ് കുറഞ്ഞു, ആടലോടകത്തിൻ്റെ കയ്പ് കുറഞ്ഞു. മുമ്പൊക്കെ വായിലിട്ട് ചവച്ച് കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു രണ്ടായിരം ഒക്കെ തൊണ്ണൂറുകളിൽ എൺപതുകളിൽ എഴുപതുകളിലൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് ആടലോടകം എടുത്ത് വായിൽ ചവച്ച് കഴിഞ്ഞാൽ വായിൽ സോപ്പിട്ട് കഴിയിട്ടുണ്ട്.
ഉം.
വായിലിട്ട് സോപ്പിട്ട് വരെ, പിള്ളേരല്ലേ അന്ന്, കുട്ടികളല്ലേ, എങ്ങനെയെങ്കിലും ഈ കയ്പ് മാറും. ഇപ്പോൾ ആ കയ്പില്ല, സഹിക്കാവുന്ന കയ്പേ ഉള്ളൂ. ഉപ്പൻ ചെമ്പോത്തെന്ന് പറയുന്ന ഒരു പക്ഷിയുണ്ട്, ഉപ്പൻ.
ഉം, ഉം.
ഉപ്പൻ്റെ ചിറകിൻ്റെ ആ മനോഹാരിത പോയി. എഴുപതുകളിലും എൺപതുകളിലും ഒക്കെ കല്യാണ സാരി കൂടുതൽ സ്ത്രീകൾ തിരഞ്ഞെടുക്കുന്നത്, കറുത്തവർക്കും വെളുത്തവർക്കും ഒരുപോലെ ചേരുന്ന ഒരു നിറമാണ് ഉപ്പൻ്റെ ചിറകിൻ്റെ നിറം.
ആ, ആ.
അതായിരുന്നു സാരി ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുത്തിരുന്നത്. ഇപ്പം ആ ആ ചിറകിൻ്റെ നിറം, ആ ഭംഗി പോയി, കുറച്ച് മാറ്റമുണ്ട്. നാടൻ പൂച്ചയുടെ വലിപ്പം കുറയാൻ തുടങ്ങി.
ഉം, ഉം.
ഇതൊക്കെ ഒരു റിട്രോഗ്രസീവ് എവല്യൂഷനാണ്. അപ്പോൾ പ്രകൃതിയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ വൈദ്യത്തിൽ തന്നെ പാരമ്പര്യ വൈദ്യന്മാർ പറയും സഹസ്രയോഗത്തിൽ അഭയാരിഷ്ടത്തിൽ ഇത്ര കടുക്ക ചേർക്കണമെന്ന് എഴുതിയിട്ടുണ്ട്, പക്ഷേ അത്രയും ചേർക്കരുത് മക്കളെ എന്ന് അച്ഛനമ്മമാർ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കും, അല്ലെങ്കിൽ അപ്പൂപ്പൻ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അങ്ങനെ ചേർത്താൽ അങ്ങനെ ചേർത്താൽ അത് ശരീരത്തിന് നാശം വരുത്തി വയ്ക്കും.
ഉം.
യോഗത്തിൽ അങ്ങനെയാണ് പറയുന്നത്. അത് ഇത് ഈ യോഗ എന്നാണോ എഴുതി വെച്ചിരിക്കുന്നത് ആ കാലത്തെ മനുഷ്യ ശരീരത്തിന് അത് ആവശ്യമായിരുന്നു, ഇപ്പോൾ അത് ആവശ്യമില്ല, അതുകൊണ്ട് നമ്മൾ മാറ്റം വരുത്തിയിട്ടുണ്ട്, ഇത്രയേ ചേർക്കാവൂന്ന് പറയും.
ഉം.
പക്ഷേ ഇപ്പോൾ ആയുർവേദ ഡോക്ടറായിട്ട് ബി എം എസിന് പഠിക്കുന്നവർ മിക്കവാറും ആ യോഗം പഠിച്ചിട്ട് അതുപോലെ ചെയ്യുന്നവരായിരിക്കും. മനസ്സിലായി? അപ്പോൾ ഓരോ കാലയളവിൽ ഓരോ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇതുപോലെ ജ്യോതിഷത്തിന് മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട്, ആ മാറ്റം നമ്മൾ വരുത്തേണ്ടിയിരിക്കുന്നു. അത് പക്ഷേ ഇപ്പം നിലവിലുള്ളവരോട് എൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവം ഞാൻ പറയാം. പലപ്പോഴും ഒരുപാട് സങ്കീർണമായ വിഷയങ്ങൾ വരുമ്പോൾ സീനിയറായിട്ടുള്ള ജ്യോത്സ്യന്മാരോട് ചോദിച്ചപ്പോഴൊക്കെ എന്തിനീ പുലിവാല് പിടിക്കുന്നു, ഉള്ളതൊക്കെ പറയുക, നോക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ഉള്ളതുകൊണ്ട് സംതൃപ്തി അടയുക എന്ന് വെച്ചാൽ അതുകൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് പോകണ്ട എന്നൊരു രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
പക്ഷേ അതല്ല വേണ്ടത്. ഗ്രഹങ്ങളുടെ മാറ്റങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് ഇപ്പോൾ രാഹുകേതുക്കളുടെ രാശി നിൽപ്പൊക്കെ തന്നെ നമ്മളൊത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
സൂക്ഷ്മമായിട്ട് നോക്കുമ്പോൾ പലതും ശരിയല്ല, പലതും മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു തിരുത്തൽ വരുത്താൻ ആരെങ്കിലും ഉണ്ടാകുമോ എന്നറിയില്ല. എല്ലാവരും ഇത് പഠിക്കുന്നത് സാധാരണഗതി നോക്കുക, അവർക്കൊരു ജീവിതമാർഗം, കുറച്ച് കാര്യങ്ങൾ സൂക്ഷ്മമായി പറയുന്നു, പിന്നെ അവരതിനൊരു പ്രൊഫഷണൽ എന്നുള്ള ലെവലിൽ അത് കൊണ്ടുപോവുക, ഒരു പ്രൊഫഷൻ എന്ന രീതിയിൽ ഒരു പ്രൊഫഷണലായി മാത്രം കൊണ്ടുപോകുക. അതിലേക്കൊരു തപസ്സൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിലേ അത് മാറ്റം വരുത്താൻ നമുക്കൊക്കുകയുള്ളൂ. അത് വരുത്തണം.
Thank you. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.